ബിഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ രണ്ടാം ഘട്ടത്തിലും 60% മുകളിൽ പോളിംഗ് രേഖപ്പെടുത്തിയതോടെ എല്ലാവരും ആകാംക്ഷയിലാണ്. അന്തിമ ഫലം ആർക്കാണ് അനുകൂലമായി വരുന്നതെന്ന് ഉറ്റുനോക്കുകയാണ് എല്ലാവരും. നിരവധി എക്സിറ്റ് പോളുകളുടെ ഫലങ്ങൾ ഇപ്പോൾ പുറത്തു വരികയും ചെയ്തിട്ടുണ്ട്. ബീഹാറിൽ എന്ത് സംഭവിക്കുമെന്ന് തെരഞ്ഞെടുപ്പ് വിശകലന വിദഗ്ധനായ റാഷിദ് CP പറയുന്നത് നോക്കാം. 2015 മഹാഗഡ്ബന്ധൻ അടിച്ചു കയറിയതുപോലെ ഒരു വമ്പൻ ജയമാണ് NDAക്ക് റാഷിദ് ഇത്തവണ പ്രവചിക്കുന്നത്. 164 മുതൽ 176 സീറ്റ് വരെ NDAക്ക് കിട്ടുമെന്ന് അദ്ദേഹം കണക്ക് കൂട്ടുന്നു. 2015 178 സീറ്റുമായി മഹാഗഡ്ബന്ധൻ ജയിച്ചതിന് തുല്യമായ ഒരു വിജയമാണ് ഇത്തവണ NDAക്ക് അദ്ദേഹം പറയുന്നത്. എന്നാൽ 2025 മഹാഗഡ്ബന്ധന് കിട്ടുന്നത് 62 മുതൽ 73 സീറ്റ് വരെയാണെന്നാണ് റാഷിദ് പ്രവചിക്കുന്നത്. പ്രശാന്ത് കിഷോറിന്റെ ജൻസ്വരാജ് പാർട്ടിക്ക് 7 മുതൽ 12 സീറ്റ് വരെ കിട്ടിയേക്കാം. മറ്റുള്ളവർ 4 മുതൽ 7 വരെ സീറ്റും നേടും. NDAക്ക് 42 മുതൽ 45% വരെ വോട്ട് വിഹിതവും മഹാഗഡ്ബന്ധന് 31% മുതൽ 34% വരെ വോട്ട് വിഹിതവുമാണ് റാഷിദ് CP ഇത്തവണ കണക്കുകൂട്ടുന്നത്. 2020 ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മിക്ക എക്സിറ്റ് പോളുകളും RJD നേതൃത്വത്തിലുള്ള മഹാഗഡ്ബന്ധന് നേരിയ വിജയമാണ് പ്രവചിച്ചിരുന്നത്. സഖ്യത്തിന് 120 സീറ്റുകളും NDAക്ക് 108 സീറ്റുകളുമായിരുന്നു എക്സിറ്റ് പോളുകളുടെ പ്രവചനം. എന്നാൽ അന്തിമ ഫലം വന്നപ്പോൾ നേരെ വിപരീതമായിരുന്നു. NDA 125 സീറ്റും മഹാഗഡ്ബന്ധൻ 110 സീറ്റും നേടി. നിരവധി തെരഞ്ഞെടുപ്പുകളുടെ ഫലങ്ങൾ കൃത്യമായി പ്രവചിച്ചിട്ടുള്ള ഒരു വിദഗ്ധനാണ് റാഷിദ് CP. നേരത്തെ മധ്യപ്രദേശ്, രാജസ്ഥാൻ, ഛത്തീസ്ഗഡ്, തെലങ്കാന നിയമസഭാ തെരഞ്ഞെടുപ്പ് ഫലങ്ങൾ പ്രവചിച്ച് കയ്യടി നേടിയ ആളുമാണ് ഇദ്ദേഹം. കേരളത്തിലെ വടകര മണ്ഡലത്തിലെ വിജയവും റാഷിദ് പ്രവചിച്ചിരുന്നു. ഷാഫി പറമ്പിലിനാണ് അദ്ദേഹം വിജയം പ്രവചിച്ചത്. വടകരയിൽ ഷാഫി പറമ്പിലിനെ 88,000 മുതൽ 1,14,000 വരെ വോട്ടിൻ്റെ ഭൂരിപക്ഷമാണ് റാഷിദ് പറഞ്ഞത്. 1,14,000 വോട്ടിന് ഷാഫി ജയിക്കുകയും ചെയ്തു. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലെ മട്ടന്നൂരിലെ വലിയ വിജയത്തിന് ശേഷം ടീച്ചറുടെ പൊളിറ്റിക്കൽ ഗ്രാഫിൽ നല്ല വേരിയേഷൻ ഉണ്ടായിരുന്നുവെന്നും അന്ന് റാഷിദ് പറഞ്ഞിരുന്നു. അതേപോലെ നിലമ്പൂരിൽ 12,000 മുതൽ 16,000 വരെ വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ ആര്യാടൻ ഷൗക്കത്ത് ജയിക്കുമെന്നായിരുന്നു റാഷിദിൻ്റെ പ്രവചനം. 11,077 വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിലാണ് ആര്യാടൻ ഷൗക്കത്ത് നിലമ്പൂർ തിരികെ പിടിച്ചത്. ഇനി ബീഹാറിലെ മറ്റുള്ള സർവേകൾ നോക്കിയാൽ JVC survey പറയുന്നത് NDAക്ക് 150 വരെ സീറ്റുകളാണ്. ഇന്ത്യ സഖ്യം 88 മുതൽ 103 സീറ്റ് വരെ നേടും. മറ്റുള്ളവർക്ക് പരമാവധി 7 സീറ്റുകളായിരിക്കും കിട്ടുന്നത്. ദൈനിക് ഭാസ്കർ സർവേ പറയുന്നത് NDA 145 മുതൽ 160 വരെ സീറ്റുകളും ഇന്ത്യ സഖ്യം 73 മുതൽ 91 വരെ സീറ്റുകളും നേടുമെന്നാണ്. മാട്രിക്സ് എക്സിറ്റ് പോൾ പറയുന്നത് NDAക്ക് 167 വരെ സീറ്റുകളാണ്. ഇന്ത്യ സഖ്യം പരമാവധി നേടുക 90 സീറ്റുകൾ ആയിരിക്കുമെന്നും മാട്രിക്സ് എക്സിറ്റ് പോൾ പറയുന്നു. People's Insight, People's Pulse survey എന്നിവരും NDAയുടെ വിജയം തന്നെയാണ് അവിടെ പ്രവചിക്കുന്നത്.